നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. മെച്ചപ്പെട്ട തൊഴിലും ശമ്പളവും തേടി ഇന്ത്യയിൽ നിന്ന് UK അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് യുവാക്കളുടെ ഒഴുക്ക് തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായിട്ടുണ്ട്. എന്നാൽ വിദേശത്തെത്തുന്നവർക്കെല്ലാം ആഗ്രഹിക്കുന്ന ജീവിതം സാധ്യമാകാതെ വരുന്ന അനുഭവങ്ങളും നാം ചിലപ്പോഴെങ്കിലും കേൾക്കാറുണ്ട്. ആയിരക്കണക്കിന് മലയാളികളുടെ അന്നദാതാവാണ് ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസ് എന്ന NHS. ഇവിടെ നഴ്സുമാർ മുതൽ വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്നത് ആയിരക്കണക്കിന് മലയാളികളാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടനിലെ മലയാളി സമൂഹത്തിൽ NHS ചെലുത്തുന്ന സ്വാധീനം ഒട്ടും ചെറുതല്ല. NHSന് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും UK Malayali സമൂഹത്തിലും പ്രതിഫലിക്കാറുമുണ്ട്. UK നഴ്സുമാർ ഇപ്പോൾ ശമ്പളം വർദ്ധിപ്പിക്കാൻ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ പബ്ലിക് സെക്ടർ യൂണിയനുകൾ ഉയർന്ന ശമ്പള വർധന ആവശ്യപ്പെടുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബില്യൺ കണക്കിന് അധിക ഫണ്ട് അനുവദിക്കേണ്ടി വരുന്നത് ചാൻസലർമാർക്ക് മേൽ കൂടുതൽ സമ്മർദ്ദമാണ് വർദ്ധിപ്പിക്കുന്നത്. NHS ജീവനക്കാർ, അധ്യാപകർ, മറ്റ് പബ്ലിക് സെക്ടർ ജീവനക്കാർ എന്നിവർക്കായി 2.8% ശമ്പള വർധനവാണ് ഏപ്രിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷത്തേക്ക് ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതി സംബന്ധിച്ച് പ്രവചനങ്ങൾ പരിഗണിക്കുമ്പോൾ ഇത് മാന്യമായ നിരക്കാണെന്നാണ് ലേബർ ഗവൺമെന്റിന്റെ ഒരു നിലപാട്. എന്നാൽ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിലും വർദ്ധിക്കുമെന്ന അവസ്ഥ കുടുംബ ബജറ്റുകൾ കൂടുതൽ ഞെരുക്കത്തിലാക്കിയിരിക്കുകയാണ്. ഈ ആഴ്ച പുറത്തുവരുന്ന കണക്കുകളിൽ ജനുവരിയിലെ പണപ്പെരുപ്പം 2.8 ശതമാനത്തിലേക്ക് ഉയരുമെന്നാണ് കരുതിയിരുന്നത്. ഡിസംബറിൽ ഇത് 2.5% മാത്രമായിരുന്നു. ഈ വർഷം പണപ്പെരുപ്പം ഉയരുന്നത് തുടർന്നുകൊണ്ട് 3.7 ശതമാനത്തിലെങ്കിലും എത്തുമെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പറയുന്നത്. വിവിധ സ്വതന്ത്ര പേ റിവ്യൂ ബോർഡുകളുടെ റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കുകയാണ് യൂണിയനുകൾ. ഗവൺമെന്റ് നിർദ്ദേശം സ്വീകരിക്കുകയോ ഇതിലും ഉയർന്ന സെറ്റിൽമെന്റ് നിർദ്ദേശിക്കുകയോ ചെയ്യുന്നതാണ് രീതി. കൺസർവേറ്റീവുകൾ യൂണിയനുകൾ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വന്നതോടെ തുടർച്ചയായ സമരങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ലേബർ അധികാരത്തിലെത്തിയതോടെ പണപ്പെരുപ്പിന് മുകളിൽ ശരാശരി 5.5% വർധന അനുവദിച്ച് പ്രശ്നം പരിഹരിച്ചിരുന്നു. പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യത്തിൽ യൂണിയനുകൾ വീണ്ടും പ്രതിഷേധം നടത്തിയാൽ ചാൻസലറും ഗവൺമെന്റും വീണ്ടും പ്രതിസന്ധിയിലാകും. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർന്ന വർധന അനുവദിക്കുന്നത് പ്രായോഗികമല്ല എന്നാണ് പൊതു അഭിപ്രായം. UKയിൽ ഒരു നഴ്സിന്റെ ശമ്പളം നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ ഘടകം അനുഭവ പരിചയത്തിന്റെ നിലവാരമാണ്. സ്വാഭാവികമായും കൂടുതൽ പരിചയം ലഭിക്കുന്തോറും ഉയർന്ന ശമ്പളം ലഭിക്കും. UKയിൽ critical care nurse, anaesthesia, paediatric nursing തുടങ്ങിയ പ്രത്യേക മേഖലകളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് തരക്കേടില്ലാത്ത രീതിയിൽ ശമ്പളം ലഭിക്കാറുണ്ട്. UKയിൽ നഴ്സിംഗ് സ്റ്റാഫ് അംഗങ്ങളുടെ കുറവ് നേരിടുന്നുണ്ട്. അതിനാൽ അന്താരാഷ്ട്ര തലത്തിൽ നഴ്സുമാർക്ക് ഉയർന്ന ഡിമാൻഡാണ് ഉള്ളത്. UKയിലെ ആശുപത്രിയിൽ രാവും പകലും ജോലി ചെയ്യാൻ പൂർണ്ണ പരിശീലനം ലഭിച്ചതും പ്രതിബദ്ധതയുള്ളതുമായ ഇന്ത്യൻ നഴ്സുമാരെയാണ് ആവശ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.